Hi friends, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചി കിച്ചടിയാണ്. അതിനായി ആദ്യമേ തന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോഴേക്കും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുക് തട്ടി കൊടുക്കാം.
കടുക് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ മുക്കാൽ കപ്പ് ഇഞ്ചിയാണുള്ളത്. കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് കുനു കുനു കുനേ അരിഞ്ഞു വെച്ചതാണ്. തീരെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. മുക്കാൽ കപ്പ് ഒരു നൂറ് ഗ്രാം ഇഞ്ചി നമുക്കിപ്പം അളന്ന് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അര കപ്പ് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം.
ഇതിപ്പോൾ ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു പച്ചമുളകും ഉണ്ട്. ഇത് രണ്ട് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചിട്ട് വരാം.
ഇത്രയും അരഞ്ഞു കഴിയുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം.
നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം.
നമുക്ക് ഇതിലേക്ക് അരച്ചു വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഇട്ടിട്ടില്ല.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഇപ്പൊ ഇട്ട് കൊടുത്തത്. നമ്മളിപ്പോ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി. പക്ഷെ നമ്മളിനി തിളപ്പിക്കാൻ പാടില്ല. ഇത്രയും മതിയാകും. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്നിരുന്ന് തണുക്കണം. ഇപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിനി തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് തൈരാണ് നമ്മളിപ്പോ ചേർത്ത് കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. തീ ഓണാക്കരുതേ. ഇനി നമുക്ക് തീയുടെ ആവശ്യമില്ല. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുളിയെക്കാളും ഇത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പുളി കൂട്ടി കൊടുക്കുക, വീണ്ടും തൈര് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇഞ്ചി കിച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. എല്ലാവരും ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ഇടണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.